ഹോളി ഫാമിലി സന്യാസിനി സമൂഹ സ്ഥാപക വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ വിശുദ്ധ പദവി പ്രഖ്യാപന ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ റോമിൽ പുരോഗമിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിമൂന്നാം തീയതി വത്തിക്കാനിലാണ് വിശുദ്ധ പദവി പ്രഖ്യാപനം.
വിശുദ്ധ പദവി പ്രഖ്യാപന ചടങ്ങുകളുടെ നടത്തിപ്പിനായി നാമകരണ ചടങ്ങുകളുടെ രക്ഷാധികാരി യൂറോപ്പിലെ സീറോ മലബാർ സഭ അപ്പോസ്തലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്തിന്റെ നേതൃത്വത്തിൽ കൂടിയ യോഗത്തിൽ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചു. റോമിലെ സാന്തോം ഇടവക വികാരി ഫാദർ ചെറിയാൻ വാരിക്കാട്, ഹോളി ഫാമിലി സന്യാസിനി സമൂഹം സുപ്പീരിയർ ജനറൽ സിസ്റ്റർ ഉദയ, നാമകരണ പ്രക്രിയയുടെ postulator father Benedict Vadakkekara, C M I സന്യാസ സമൂഹത്തിന്റെ പ്രൊക്യുറേറ്റർ ജനറൽ ഫാദർ ചെറിയാൻ തുണ്ടുപറമ്പിൽ എന്നിവരെ ജനറൽ കൺവീനർമാരായി യോഗം തെരഞ്ഞെടുത്തു. വിശുദ്ധ പദവി പ്രഖ്യാപന ചടങ്ങുകൾക്ക് മുന്നോടിയായി ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച റോമിലെ മരിയ മജോരെ മേജർ ബസിലിക്കയിൽ നടക്കുന്ന പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് വിശുദ്ധരുടെ നാമകരണത്തിന് വേണ്ടിയുള്ള വത്തിക്കാൻ കോൺഗ്രിഗേഷന്റെ പ്രിഫെക്ട് കർദിനാൾ ആഞ്ചലോ ബെച്ചു നേതൃത്വം നൽകും. പതിമൂന്നാം തീയതി ഞായറാഴ്ച രാവിലെ പത്തിന് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടക്കുന്ന വിശുദ്ധ ബലിയിൽ വാഴ്ത്തപ്പെട്ടവരായ John Henry Newman, Giuseppina Vannini, Dulce Lopes, Margarita Base എന്നീ നാലു പേർക്കൊപ്പം വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിക്കും. ഒക്ടോബർ പതിനാലിന് റോമിലെ സെന്റ് അനസ്താസിയ ബസിലിക്കയിൽ നടക്കുന്ന കൃതജ്ഞതാ ബലിക്ക് Syro Malabar major arch bishop കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. വിശുദ്ധരായ അൽഫോൻസമ്മ, കുര്യാക്കോസ് ചാവറ ഏലിയാസ് അച്ഛൻ, എവുപ്രാസ്യമ്മ, മദർ തെരേസ എന്നിവർക്ക് ശേഷം ഭാരതത്തിൽ നിന്ന് വിശുദ്ധയാകുന്ന വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ നാമകരണ പരിപാടികളിൽ പങ്കെടുക്കുവാനായി ആയിരക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും റോമിൽ എത്തിച്ചേരുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. News desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.